ഏതൊരു കുറവിലങ്ങാട്ടുകാരൻ്റെയും മനസ്സിൽ ആത്മാഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നേരനുഭവം സമ്മാനിക്കുന്ന ഒരു ഓർമ്മ ചിത്രമാണ് എൻ്റെ പശ്ചാത്തലത്തിലുള്ളത്. കർത്തൃസന്നിധിയിലേക്ക് ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ചേർക്കപ്പെടുമ്പോൾ ഈ ചിത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഓർമ്മകളും ചിന്തകളുമൊക്കെ കൂടുതൽ ശക്തമാകുകയാണ്. 2018 കുറവിലങ്ങാടിന് ഏറെ അനുഗ്രഹീതമായ ഇത്തരമൊരു നിമിഷം സമ്മാനിക്കപ്പെട്ടത്. കുറവിലങ്ങാട് മുത്തിയമ്മയുടെ തിരുസ്വരൂപം ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ നേരിട്ട് ഏറ്റുവാങ്ങിയ ധന്യസ്മരണകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കുറവിലങ്ങാടും കുറവിലങ്ങാട്ടുകാരായ അനേക ആയിരങ്ങളും. പരിശുദ്ധ അമ്മയുടെ ആദ്യ പ്രത്യക്ഷീകരണത്തിന് വേദിയായത് കുറവിലങ്ങാടാണെന്നും ആവർത്തിച്ചുള്ള പ്രത്യക്ഷീകരണങ്ങൾ കുറവിലങ്ങാട്ട് നടന്നിട്ടുണ്ടെന്നും അറിഞ്ഞ ഫ്രാൻസിസ് പാപ്പ കുറവിലങ്ങാടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കാണിച്ച ആഗ്രഹത്തിനുള്ള പ്രതിനിധി കടക്കെയാണ് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ഈ തിരുസ്വരൂപം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സമ്മാനിച്ചത്. ആഗോള സീറോ മലബാർ സഭയിൽ ഒരു ഇടവക ദേവാലയത്തിന് നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയായി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി കുറവിലങ്ങാടിന് സമ്മാനിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന് മുമ്പിൽ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ തിരുസ്വരൂപം സമ്മാനിക്കപ്പെട്ടത് എന്നതും സന്തോഷത്തിനും ഓർമ്മകൾക്കും വലിയ സുവർണ ശോഭയാണ് സമ്മാനിക്കുന്നത്. കുറവിലങ്ങാട് ഇടവകയിൽ അസിസ്റ്റന്റ് വികാരിയായിരുന്ന റവറൻ ഡോക്ടർ ഇമ്മാനുവൽ പാറേക്കാട്ടാണ് കുറവിലങ്ങാട് മുത്തിയമ്മയെ നേരിട്ട് മാർപ്പാപ്പയ്ക്ക് സമ്മാനിക്കാനുള്ള അവസരങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. ഇന്ന് പാലാരൂപതയുടെ അഭിമാന സ്ഥാപനമായ മെഡിസിറ്റിയുടെ പ്രധാന ചുമതലക്കാരിൽ ഒരാളായി സേവനം ചെയ്യുന്ന ഫാദർ ഇമ്മാനുവൽ പാറേക്കാട്ട് ഉപരിപഠനത്തിനായി റോമിലെത്തിയപ്പോൾ കുറവിലങ്ങാട് ഇടവക ദേവാലയത്തിൽ സേവനം ചെയ്തുവെന്ന വിശദീകരണവും പരിശുദ്ധ അമ്മയുടെ ലോകചരിത്രത്തിലെ ആദ്യത്തേതും ആവർത്തിച്ചുള്ളതുമായ പ്രത്യക്ഷീകരണങ്ങൾക്ക് അവസരം ലഭിച്ച പുണ്യഭൂമിയാണ് കുറവിലങ്ങാട് എന്നുമൊക്കെ പറഞ്ഞപ്പോൾ കൂടുതൽ ചോദിച്ചറിയാൻ ഫ്രാൻസിസ് പാപ്പ കാണിച്ച താല്പര്യമാണ് ഒരു സമ്മാനത്തിലേക്ക് രണ്ടാം സന്ദർശനത്തിലൂടെ ക്രമീകരണങ്ങൾ നടത്തിയത്. KURAVILANGAD തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ആദ്യ ആർച്ച് പ്രീസ്റ്റും ഇപ്പോൾ പാലാ രൂപതയുടെ മുഖ്യ വികാരി ജനറലുമായിട്ടുള്ള ആദരണീയനായ റവറൻ ഡോക്ടർ ജോസഫ് തടത്തിലച്ചനാണ് ഇതിനുള്ള ക്രമീകരണങ്ങൾക്കുള്ള സാഹചര്യങ്ങളും പദ്ധതികളും മുഴുവനും ഒരുക്കിയെടുത്തത്. ഒന്നാം നൂറ്റാണ്ടിൽ തുടങ്ങുന്ന ക്രൈസ്തവ പാരമ്പര്യം സംബന്ധിച്ചും സീറോ മലബാർ സഭയിലെ ആദ്യ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയം എന്ന വിശേഷണം സംബന്ധിച്ചും വ്യക്തമായ രേഖപ്പെടുത്തലോടുകൂടിയാണ് തടിയിൽ തീർത്ത് മുത്തിയമ്മയുടെ തിരുസ്വരൂപം ഫ്രാൻസിസ് പാപ്പയ്ക്ക് അന്ന് കൈമാറിയത്. അതുകൊണ്ട് തീർന്നില്ല കുറവിലങ്ങാടിൻ്റെ ആവേശവും ആത്മാർത്ഥതയും ആഗ്രഹങ്ങളുമൊന്നും. കുറവിലങ്ങാട്ടേക്ക് പരിശുദ്ധ പാപ്പ എത്തണമെന്ന് ഇറ്റാലിയൻ ഭാഷയിൽ ഒരു കത്തുകൂടി സമ്മാനിച്ചാണ് ഫാദർ ഇമ്മാനുവൽ പാറേക്കാട്ട് കുറവിലങ്ങാടിൻ്റെ ആഗ്രഹത്തെ ഫ്രാൻസിസ് പാപ്പയ്ക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഇറ്റാലിയൻ ഭാഷയിൽ എഴുതിയ കത്തിൽ കുറവിലങ്ങാട്ടെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആരംഭവും മാർത്തോമ്മ പാരമ്പര്യങ്ങളും വളർച്ചയും അനുസ്യൂതമുള്ള തീർത്ഥാടക പ്രവാഹവുമൊക്കെ വിഷയങ്ങളായിരുന്നു. അതിനുമപ്പുറത്തേക്ക് ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ച കരുണയുടെ വർഷത്തോടനുബന്ധിച്ച് 342 ദിനരാത്രങ്ങൾ ഇടവക ദേവാലയം അടയ്ക്കാതെ അഖണ്ഡ പ്രാർത്ഥന നടത്താൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷവും നന്ദിയും ഇറ്റാലിയൻ ഭാഷയിൽ തന്നെ പൂർണ്ണമായും ആത്മാർത്ഥതയോടെ അവതരിപ്പിച്ചാണ് ക്ഷണക്കത്ത് അവസാനിപ്പിച്ചത് എന്നുള്ളതും വലിയ പ്രത്യേകതയാണ്. കുറവിലങ്ങാടിനെ കുറിച്ച് കേട്ടറിയാൻ താല്പര്യം കാണിച്ച പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കൈകളിൽ ഏറ്റുവാങ്ങി ഹൃദയത്തോട് ചേർത്തു വെച്ച ഫ്രാൻസിസ് പാപ്പ ഇന്ന് കർത്തൃസന്നിധിയിലാണ്. എന്നാൽ കുറവിലങ്ങാടിനോട് കാണിച്ച വൈകാരികമായ ആത്മീയമായ ആ വലിയ അടുപ്പം, ആ ഇഴയെടുപ്പം കുറവിലങ്ങാട്ടുകാരുടെ മനസ്സിൽ ഇന്നും ഏറെ പച്ചപ്പോടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷം. ഇതിനവസരമൊരുക്കിയ സീറോ മലബാർ സഭയിലെ ആദ്യത്തേതും കുറവിലങ്ങാട്ടെ ആദ്യത്തേതുമായ ആർച്ച് പ്രീസ്റ്റ്, പാലാരൂപതയുടെ മുഖ്യ വികാരി general Monsignor Reverend Doctor Joseph തടത്തിലച്ചൻ, റോമിൽ ക്രമീകരണങ്ങൾ നടത്തി മുത്തിയമ്മയുടെ തിരുസ്വരൂപം കൈമാറിയ ഇന്ന് പാലാ മെഡിസിറ്റിയുടെ മുഖ്യ ചുമതലക്കാരിൽ ഒരാളുമായ റവറൻ ഡോക്ടർ ഇമ്മാനുവൽ പാറേക്കാട്ടിനും പ്രത്യേക നന്ദിയും സ്നേഹവും കടപ്പാടും ആദരവും അറിയിക്കാൻ കൂടിയ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം ആ ദീർഘവീക്ഷണങ്ങൾ ഒരുമിച്ച് ചേർന്നതുകൊണ്ടാണ് കുറവിലങ്ങാടിൻ്റെ യശസ്സിന്, പ്രശസ്തിക്ക്, കീർത്തിക്ക് ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന് മുമ്പിലേക്ക് എത്തപ്പെടാൻ കഴിഞ്ഞത് എന്ന വലിയ തിരിച്ചറിവ്. ആ പ്രവർത്തനങ്ങൾ ഇനിയും അഭംഗുരം മുന്നോട്ട് തുടരട്ടെ എന്ന് ആഗ്രഹിക്കുകയും സ്വർഗത്തിലിരുന്ന് ഫ്രാൻസിസ് പാപ്പയുടെ ഇടപെടലുകൾ കുറവിലങ്ങാടിനു വേണ്ടി ഉണ്ടാകുമെന്ന ഉത്തമ ബോധ്യവും.